എൻ്റെ അതിനകത്ത് പൈസ
ഇതിനകത്ത്
കൂലി ഇത്രയാണ് കിട്ടിയത്.
ഇതൊക്കെ മതി, കൂടുതലാണ് കാശ്.
കാഞ്ഞിരപ്പള്ളി വരെ പോയാൽ എത്ര വണ്ടിക്കൂലി പോരാ.
പിന്നെ എന്ന് വെച്ചാൽ കാഞ്ഞിരപ്പള്ളി ഗൾഫിലല്ലേ.
2, അയ്യോ 4.
20 രൂപ കൊടുത്തിട്ടുണ്ട്.
എൻ്റെ പൈസ കൊണ്ടിട്ട് എനിക്ക് പോകാൻ താല്പര്യമൊന്നുമില്ല.
നിന്നെ ആരെങ്കിലും അങ്ങോട്ട് വിളിച്ചോ? നീ ഇവിടെ എങ്ങനെ ഇരുന്നാൽ പോരെ നിനക്ക് വീട് കാശോ?
അമ്മയുടെ എന്തിനകത്ത് ഇതിനകത്ത്
അമ്മ ശ്യാമളയുടെ കാശൊക്കെ ഉണ്ടോ?
പിന്നെ ഭയങ്കരമാ.
എന്നിട്ടാണോ എന്നോട് മേടിച്ചേ?
പിന്നെ 300 രൂപ ഇട്ടത് എൻ്റെ ഇതിനകത്തോട്ട്.
ഒന്നുമില്ലാത്ത പാവപ്പെട്ട എന്നോട്. അത്രയുണ്ടല്ലേ?
എന്നാ
30 രൂപ ഉള്ള എന്നോടാണോ 300 രൂപ?
ഈ പോയെ എൻ്റെ ഫോണെന്തി വെച്ചിട്ട് എനിക്ക് അവസാനം പിന്നെ ഈ കീറി എടുക്കുന്നതാണ് യോഗം.
ഓ അത് നുണയാ.
ഓ
എന്നാ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് വീടുണ്ടാ.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്
അപ്പൊ വേറെ ആരോണ്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നുമോൻ്റെ പരിപാടി കൈ വെച്ചാ മതി, പോന്നു. എന്നോട് നോക്കിയല്ല
പറഞ്ഞിട്ടുണ്ട്. എന്നാന്നറിയോ, പിള്ളേർക്ക് ഇനിയുള്ള നിർണായകമായ സംഗതികളാണ്.
അതൊക്കെ
ചെരുപ്പൊക്കെ ഇട്ട് ഇവിടെ പോവാ? ടൂറ് പോവാണോ നിങ്ങൾ?
ഇല്ല,
കാഞ്ഞിരപ്പള്ളിയല്ലേ പോണേ?
അതിനെന്നാ
ടൗണിൽ കൂടെ ഒക്കെ പോകുമ്പോഴത്തേന്
പിന്നെ ടൗണിൽ കൂടെ തീട്ടത്തിനകത്ത്
എന്നാ ടൗണിൽ കൂടെ പോകണ്ട, നടന്നു പോയാൽ മതി.
തുപ്പ് മിണ്ടാ പൊക്കോണം മര്യാദയ്ക്ക് പിള്ളേരായിരുന്നു.
എന്നാ ടൗണിൽ കൂടെ പോകണ്ട, ഇപ്പുറത്തോടെ പോക്കോ.
ഞാൻ ഇവിടെ എവിടെയും പോയി ഞാൻ ചെരുപ്പിടാതെ
പൊക്കോ പൊക്കോ. നാരായണി,
തിരിച്ചു കയറി ശ്യാമളയുടെ കാര്യം കട്ടപ്പക.
ഇല്ല നാരായണി, അമ്മ പൊക്കോ. നാരായണി ഇങ്ങ വന്നേ.
ചുമ്മാടി നിന്നെ
ആ കട്ടിലേൽ എന്താ ഇതോടെ ഇരിപ്പുണ്ട്.
ഇത് അയ്യോ കൊലുസില്ലാ പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് ഇറക്കി വിടും.
കൊലുസ് കൊലുസ്. ആ അങ്ങനെയൊക്കെയാ. അമ്മ ലാസ്റ്റ് ഇട്ടിട്ട് നടക്കാൻ നോക്കാം, ഞാൻ സ്പീഡ് വരും.
എൻ്റെ കാര്യം നോക്കണ്ട.
താത്തട പോ
ഒരു പാട്ട കൊലുസിന് വേണ്ടിയാണ് നിൽക്കുന്നത്.
നോക്കിക്കേ. പാട്ടക്കോട്ടം
പോയി എടുത്തോണ്ട് വാ, ചെല്ല്.
അവന്റെ ഇതൊന്നുമില്ലേ?
ആ വേണ്ട, അത് വേണ്ട, പോ പോ, തിരിച്ചു പോ.
നീ ഒന്ന് പോടി വരുന്നു. നെഗറ്റീവ് പറഞ്ഞ ഈ വീട്ടിൽ ഇവിടെ അവസ്ഥ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ.
നീ എന്തിനു പോകുന്നതാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. നിന്നോടാരെങ്കിലും പോകാൻ പറഞ്ഞോ? ശ്യാമളമ്മ പറഞ്ഞു വിട്ടതല്ലേ കാശും കൊടുത്ത്.
ശ്യാമളമ്മ തന്നെ പോവുകയാണെങ്കിൽ പിന്നെ നേരത്തേക്ക് വരും. ഇവളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇന്നങ്ങും വരവും നടക്കുകയില്ല. എന്നിട്ട് രാവിലെ എന്നിട്ട് അവിടെ തിന്നാൻ മേടിച്ച് എന്തെങ്കിലും നമ്മൾ കാറുകയും ചെയ്യും.
ടീച്ചറെ ഇന്ന് ചെന്നില്ല കൊല്ലും, അപ്പൊ ഇതൊന്ന് പറയണോന്ന് പറഞ്ഞു.
പിന്നെ ഞാനല്ലേ നീ ടീച്ചറിനെ വിളിച്ച് ചോദിച്ചു നോക്കിയോ കൊല്ലുമെന്ന്?
കൊല്ലത്തൊന്നുമില്ല, ചെല്ലണമായിരിക്കും. എക്സാം ഒക്കെ അല്ലേ.
അടച്ചു പോടി.
നീ ഇല്ലേ ഇവിടെ?
ഓ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
എന്തുവാ ഇത്?
നീ അല്ലതാ.
മൊത്തം.
എങ്ങനെയുണ്ട് പാട്ട്? റേഡിയോ രാവിലെ FM Kochi. നീ പരീക്ഷ കൂടെ കഴിഞ്ഞോട്ടാ.
ബൈ.
നീ ഭയങ്കര കേസാ കേട്ടോ. എന്നാ പയ്യോ?
ഞാൻ ഗൂഗിൾ വെച്ചോട്ടെ.
ആ നീ എന്നേലും പയ്യ. ആരോടാ?
ശിവൻ
അവിടെ ഇരുന്നാൽ മതി.
മതിയോ?
ഞാൻ മുണ്ടക്കാൻ പോയിട്ടിരാവേ. ശ്യാമളമ്മ ഇപ്പം വരും. ഓക്കെ.
ഇതിനകത്ത് തന്നെ ഇട്ടേച്ച് വന്നോ?
കാശൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് അതാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ.
തേങ്ങ മേടിച്ചു, എന്നാ മേടിക്കാനാ?
20 രൂപയ്ക്ക് തേങ്ങ കിട്ടുമോ?
നിന്റെ ഒരു കൂടെ.
നല്ല രസമുണ്ടല്ലോ, നേരെ മുമ്പിൽ കൊണ്ടിട്ടേക്കുന്നത്. ഇങ്ങനെ എവിടെ ഇരിക്കുന്നെ?
ഞാൻ ചുമ്മാ നോക്കി നിന്നതാണ്. ചെരുപ്പില്ലേ?
എന്നാ കുഴപ്പമുണ്ടോ? കാണാനില്ലോ,
അയ്യപ്പുറം പുറകെ വരുന്നുണ്ട് ശരണയ്യപ്പ.
കാണാനില്ലോ.
കാലൊക്കെ ഡേഞ്ചറായി 8 മാസം
ആണോ?
ശരിയായില്ല.
ശരിയായോ?
ഓ വീട് 8 മാസമായി. പുള്ളിക്ക് ഒരു 10, 13, 13 വയസ്സിലാണ് ഇപ്പോൾ.
എന്നാ പിടിച്ചോ, ഞാൻ പോകാം.
എന്തെല്ലാം അറിയാം. എൻ്റെ കയ്യിരിക്കുന്ന കെട്ട് നിർബന്ധിച്ച് മേടിച്ച് പിടിപ്പിച്ച് എന്നിട്ട് ചുമക്കുവന്ന്. ഇങ്ങനെയുള്ളതൊക്കെ ആവശ്യം വരുമ്പോൾ മാത്രം നമ്മൾ ഓട്ടോ വിളിക്കാവുള്ളൂ, അല്ലാതെ നമ്മൾ ഓട്ടോ വിളിക്കുകയില്ലേ.
എന്നാ പ്രേമമാണെന്ന് ഓർക്കണം. അപ്പം ഓട്ടോ വിളിക്കുന്നു.
നിങ്ങളുടെ ആവശ്യമുള്ളപ്പോൾ വിളിക്കണം.
ആരോഗ്യം വേണം, ആരോഗ്യം. ആരോഗ്യമാണെങ്കിൽ
ആരോഗ്യം വേണമെങ്കിൽ എന്നാ വേണം
താത്ത് പിടിച്ചാൽ മതി, അപ്പം ശരിയാവും.
ഇങ്ങനെ.
മറ്റേ ഉള്ളു താത്തു
ഓ, ഇത്രയൊക്കെ ആവശ്യമുള്ളൂ. നിൽക്ക്, ഞാൻ കൂടെ ഇറങ്ങട്ടെ. ഇതാ മച്ചി
ഇറങ്ങി കഴിഞ്ഞോ?
ഒരു തവണ വേണ്ട, ഓടണ്ട, വീടായി.
ആയോ?
ആ പാട്ടാണല്ലോ മൊത്തം. ഹായ്. ഇവിടെ ആരും ഇല്ലേ വീട്ടിലെ? എൻ്റെ കൊച്ചു വരുന്നില്ലല്ലോ. ഈ ചുമ എടുത്തതൊന്ന് കാണണ്ടേ, അത് കാണാൻ വേണ്ടിയായിരുന്നു.
കാര്യമാണ്.
ശ്ശോ, ആ ചുമ എടുത്തൊന്ന് കാണാൻ വേണ്ടി വിളിച്ച അമ്മേനെ.
ഓട്ടോ വിളിച്ചു കേട്ടോ.
ഞാൻ കണ്ടു, ഇതിനകത്തൂടെ കണ്ടു.
അപ്പോൾ ഓടിയതാണോ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
എന്നാ കെട്ടുമുറുക്ക്
ചോദിക്കണ്ട.
കെട്ടുമുറുക്കിന്റെ സാധനം ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവെക്കുവാണോ?
പിന്നെ എവിടെയാ കൊണ്ട് വെക്കുന്നത്?
അതിന് ഇവിടെ വല്ല അശുദ്ധിയുണ്ടോ?
ഇല്ല, അസുഖമൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ആ, അത് വിളക്കത്തിക്കുന്നിടത്തോട് വെക്ക്,
സാമാനം എടുത്തല്ലേ അവിടെ അതിലൊക്കെ അപ്പുറത്തോട്ട് കൊടുക്കണോ?
ഇത് എവിടെയാ വെക്കണ്ടേ? പൊക്കി
വിളക്കത്തിക്കുന്നിടത്ത് വെക്കുക, അല്ലെങ്കിൽ ഇതേ ആ വെളിയിലെ ഇതിനകത്ത് വെക്ക്, വെളിയിലെ ആ ഇതിനകത്ത്
ആ വെളിയിൽ എവിടെ വെക്കാൻ?
അടുക്കളക്കകത്ത് കൊണ്ട് വെക്കണോ?
ഫ്രിഡ്ജ് പെട്ടിക്കകത്ത് വെക്ക്.
ഓ ഓ ഇറങ്ങിയോ, ഇറങ്ങിയോ?
ഇവിടെ ആരും വേറെ വരുന്നില്ല.
കൊണ്ട് അവിടെ കൊണ്ട് വെച്ചേര്.
അത്ര ഉള്ളോ? തോൾസഞ്ചിയൊക്കെ എന്തിയേ?
ഇത്ര സാധനമുള്ളൂ, എല്ലാം അതിനകത്തുണ്ട്. അത് തോൾസഞ്ചിയൊക്കെ എടുത്ത് കഴിയടേ.
ആ തോൾസഞ്ചി അതിനകത്ത് എടുക്ക്.
ഇനി ഒരു സാധനം കൂടെ തരാം,
എന്നാ
ഇതൂടെ തരാം, പായസത്തിന്റെ സാധനം. ഇതങ്ങോട്ട് വെക്കണോ? വേണ്ട വേണ്ട. ആ
പായസ സാധനം എന്തിനാ വെക്കുന്നേ?
ശമ്പോ എന്നാടി വേണ്ടേ നിനക്ക്? അവൾക്കൊന്നും വേണ്ടേ, അവളെ തന്നിട്ടില്ല.
കുഞ്ഞെന്തിയേ?
എന്നാ വേണോ?
അയ്യാടാ, വേണം വേണം വേണം.
വേണം വേണം. താഴെ കളഞ്ഞു, താഴെ കളഞ്ഞു. ഇതൂടെ പോണി, ഇതൂടെ പോയി.
എല്ലാം കൊടുത്ത അവക്കെന്തേ?
ആർക്ക്?
നാരായണിക്കെന്തേ?
അവളൊക്കെ സ്കൂളിലല്ലേ?
ആ ആ പിന്നെ കുഞ്ഞിനുള്ള മാറ്റി വെക്ക്, എന്നിട്ട് ഈ കുഞ്ഞിന് കൊടുക്ക്.
അവൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ടോ പായസം? എന്നാ ഇതാ, എന്നാ ഇതാ സാധനം അറിയോ? തരണ എനിക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
ഇവിടെ വെക്കാനാണോ?
ആ മേലല്ല, താഴെ വെച്ചേക്ക്, ഇടത്തരം.
ആ ഓ ആ താഴെ പെട്ടിക്കാൻ നോക്കുന്നേ. ആ ആ അവിടെ ചൊറിച്ചിലോ തുടങ്ങി വേർത്ത് കഴിയുമ്പോഴാ.
അവിടെ വന്ന് കിള്ളല്ലേ?
എന്നാടി
അവക്കറിയുന്നില്ലല്ലോ.
ഞാൻ ഒന്നും കഴിച്ചില്ല.
മോനെ എടുത്ത് വെച്ചേക്കടി.
നിനക്ക് ഉള്ള സാധനം ഇതല്ല. അവല് മുന്തിരി, നട്ട്സ്,
ഇതെന്തോടി?
ഇത് കോഴിത്തീറ്റ ഒക്കെ ഉള്ള കോഴിക്ക് തീറ്റ കൊടുക്കാൻ. അതെന്താ ചെറിയോ?
ഇത് ചെറി,
ആഹാ,
ഇത് ഈന്തപ്പഴം,
ആ
പിന്നെ ബദാം,
വാവ്. ഏതാ ചുമ്മാ പറക്കി തിന്നല്ലോ. ഓരോ ദിവസം ഓരോന്ന് 2-3 എണ്ണം വീതം.
പൊറോട്ട അവിടെ കൊണ്ട് വെച്ചേക്ക്.
ഇതെന്നാ?
പൊറോട്ടയുടെ അത് നാളെ ഇത്
പൊറോട്ട
എനിക്ക് വേണം.
നാളെ എടുത്താൽ മതി.
പോട്ടെ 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 പോട്ടെ,
എന്നെടുക്കാനാ?
ഇന്നെടുക്കാം.
വാ.
അന്ന് വൈകിട്ടെടുക്കാം.
അപ്പയ്ക്ക് വേണോ? അപ്പയ്ക്ക് വേണോ?
കപ്പ ഇച്ചിരി മേടിക്കാൻ നിന്നപ്പോൾ അണ്ണൻ്റെ അവിടെ കപ്പ ഇരിക്കണം.
കപ്പ ജയമയ്ക്ക് വേണോ? എന്നാ ജയമ
ആ മോനെടുത്തോണ്ട് വെച്ച അമ്മ എടുത്ത് കഴിച്ചോളാം. അമ്മ കയറട്ടെ.
ജയമയുടെ മുട്ടായി വേണം. ജയമയ്ക്ക് മുട്ടായി വേണം.
എടുത്ത് മാറ്റി വെച്ചേക്ക്, നാരായണിക്ക് കൊടുക്കാം.
ഒന്ന് മാറിക്ക്.
ഇത് അവക്ക് വെക്കടി.
എന്നാ പിടിക്കേ.
ഷൂ.
എന്നാ ജയമയുടെ മുട്ടായി, ഇത് ശ്യാമയുടെ മുട്ടായി.
എനിക്ക് വേണ്ട, മണ്ണിൻ്റെ പൊന്നുമക്കളെല്ലാം കൊണ്ട് വെച്ചു.
എനിക്ക്
ശ്യാമളയ്ക്ക് വേണ്ടെന്ന്.
അല്ല, ചോറുണ്ടല്ലോ നമ്മ.
അതിനാ അതിനാ
എനിക്കറിയത്തില്ല,
ഇല്ല, ഞാനിവിടെ
ഞാൻ എടുത്തിട്ട് പിന്നോട്ട്
ചോക്ലേറ്റ്
പണിയുണ്ടായിരുന്നു.
എന്നാ പണി? പാത്രം വരെ നാരായണയെ കൂടെ കഴുകി വെച്ചിട്ടാ പോയേക്കുന്നത്. ഒരു പാത്രം പോലും ഇല്ലായിരുന്നു.
അതല്ല, ഞാൻ ഇവിടെ ഇട്ട സാരിയൊക്കെ
ആ പിന്നെ
ശ്യാമളക്ക് ഏത് മുട്ടായിയാ ഇഷ്ടം?
വെള്ളത്തിൽ മുക്കി, എൻ്റെ ഇതൊക്കെ വെള്ളത്തിൽ എല്ലാം മുക്കിയിട്ട് തുണിയെല്ലാം എടുത്ത് വിരിച്ചിട്ടു. പിന്നെ ഞാനിവിടെ
എന്നാ നമ്പരൊക്കെ ഒന്ന് നോക്കിയേ.
അല്ല, ഇതെന്നാ?
ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ചോറിനാതെയാ.
എനിക്ക് ചോക്ലേറ്റ് മിഠായി വേണം.
എനിക്കറിയത്തില്ല. 50 രൂപയുടെ സാധനം ഒരെണ്ണം അറിയാം.
വെച്ചേക്ക്.
ആ ഒരെണ്ണത്തിന് 50 രൂപയാണ്.
അല്ല, അങ്ങനെ ചെയ്തു.
പൊന്നാ
ശ്യാമളമ്മക്ക് ചോക്ലേറ്റ് മിഠായി എന്നാ ശ്യാമളമ്മക്ക്.
പിന്നെ തന്നിട്ട് തിരിച്ചു മേടിക്കുവാണോ?
ഇവിടെ കഞ്ഞി
എല്ലാം നാരായണക്ക് എന്നാ പൊട്ടിച്ചേച്ചു ശ്യാമളമ്മ പൊട്ടിടാ.
എല്ലാം നാരായണിക്കോ? എല്ലാം നാരായണിക്കല്ല, നിനക്ക് പകുതി.
അമ്മേ അമ്മേ അപ്പ ഇപ്പില്ല. അപ്പ
രാവിലത്തെ കഞ്ഞി വേണോ? വേണ്ടല്ലോ.
തങ്ങിയോ?
പിന്നെ എവിടുന്നാ?
അതൊക്കെ പിന്നെ എടുക്കാം മമ്മി.
നിങ്ങൾ വേണ്ട.
ഞാൻ ചെയ്തു. അല്ല ഈ സോറി, ഡിമ്പർ വേണ്ടേ? ഡിമ്പർ വേണ്ടേ നിനക്ക്? ഇടി തരും ഞാൻ പറഞ്ഞേക്കാം.
ഇനി ഞാൻ അലമ്പുണ്ടാക്കത്തില്ല.
അലമ്പുണ്ടാക്കുന്നൊക്കെ രണ്ട് രണ്ട്. എവിടെയാ നീ പാട്ട്?
എനിക്കറിയില്ല, അമ്പലത്തിലല്ലെന്നറിയാം.
ഈ കൈ ഞാൻ വെട്ടുവേ. കിട്ടും ഞാൻ.
അനങ്ങാതെ നിന്നോണം. അമ്മ
പണ്ണിന് ചെയ്യുന്നേ
തൊരപ്പൻ തീയാ പരക്കാത്ത നിൽക്കുന്നു.
ഇങ്ങോട്ട് നോക്ക്.
ഞാന്
തൊരപ്പൻ നിന്റെ അപ്പൻ, അപ്പ തൊരപ്പൻ,
മിടുക്കൻ
തൊരപ്പനരി.
കോഴിയാരാ?
ഏ
ക്രിസ്തുദാസിന്റെ പാട്ട്, ഗുരുവായൂരപ്പന്റെ പാട്ടാ.
അമ്മേ അമ്മേ നാരായണ പറ, അമ്മേ നാരായണ.
അമ്മ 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 ഗുരുവായൂരപ്പന്റെ പാട്ടാ. ഗുരുവായൂരപ്പൻ
ആ ഗുരുവായൂരപ്പന്റെ പാട്ട് വെക്ക്.
അമ്മന്റെ
ഓ നോക്കിയേ, ഒന്ന് പോയിക്കടാ മോനെ.
അയ്യപ്പ
കുട്ടി അങ്ങ് കണ്ടോ, എന്ത് കൊതുകാ കണ്ടോ.
ഇന്നത്തെ പാട്ട്
ഇതാണ് ഗുരുവായൂരപ്പൻ.
ആ ആ ഇത് അയ്യപ്പന്റെ പാട്ട്, അയ്യപ്പന്റെ.
ഏ ആ കുറേ കളഞ്ഞേ ഞാൻ കണ്ടായിരുന്നു.
നിലത്ത്, താഴെ നിലത്ത്.
അത് ഞാൻ മാറ്റിയിട്ട് പിന്നെ അങ്ങോട്ട് ഇതിട്ടാ കണ്ടായിരുന്നോ?
അത് സാരമില്ല, അതിനെ അയച്ചു വിടുമ്പോ അയാൾ കുത്തി തിന്നുമായിരിക്കും.
ചാക്കിട്ടു. ആ ചാക്കേ ചാക്ക് ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടോ കൊണ്ട്.
ആ നിങ്ങൾ അത്ര നീ എന്തിനാ ഒരുപാട് ഇട്ട് കൊടുക്കുന്നേ?
പിന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ 2 ദിവസം ഇല്ലല്ലോ.
എനിക്ക് തോന്നുന്നു നിലത്ത് വെച്ചാ മതിയെന്നാ തോന്നുന്നേ.
അത് കുഴപ്പമില്ല, അതെങ്ങനെയാണല്ലോ
ഇതെങ്ങനെ കൊത്തി തിന്നും?
അത് കൊത്തി തിന്നാലോ.
ഒരു സാധനം പോയില്ലേ?
ആ
പോയില്ല, നിങ്ങൾ വന്ന് നിന്നോളൂ. നാളെ അഴിച്ചു വിടുവാണെങ്കിലേ. ഓടി അങ്ങോട്ടാ. കുറ്റം കുറഞ്ഞ ഞാൻ പറഞ്ഞേക്കാം, എന്റെ സ്വഭാവം മാറും. ഇത്ര നാള് ഞാൻ ഇപ്പൊ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് എടുക്കുന്നതല്ല.
അപ്പ ഞാൻ കൊള്ളട്ടെ? ഏ, എല്ലാ വെള്ളം കൊള്ളട്ടെ?
വേണ്ട
ഉം.
പിന്നെ ഞാൻ വിളിച്ചോളാം, നോക്കിക്കേ.
മതി മതി മതി, പോ പോ, മതി.
വീഡിയോ.